طلابي السلام عليكم ورحمة الله وبركاته. ففهمنا منظومة ماذا؟ منظومة أغاني الحياة അല്ല അഗാനി റുവാത്ത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അഗാനി റുവാത്താണ് പഠിച്ചത്. അതിൻ്റെ മീനിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളെല്ലാം ഈ ചാനലിൽ തന്നെ സ്ഥിരമായിട്ട് വരും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന സ്കൂൾ അറബിക് ഗൈഡ്, ഈ ക്ലാസ്സുകളും മറ്റേ നോ ആക്ടിവിറ്റീസും നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സ്കൂൾ അറബിക് ഗൈഡ് ആപ്ലിക്കേഷനും കൂടി ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നഹ്നു നതഅല്ലം അൽ യൗം അനി ഷാഇർ അൻ ഷാഇർ ഹുവ അല്ലദീ കതബ അഷ്ശിഅർ ഔ ഔൽ മൻദൂം അഗാനി റുവാത്ത്. അഗാനി റുവാത്ത് എഴുതിയ കവിത കവിയെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. അഷാഇർ മൻ ഹുവ ഷാഇർ? പോയറ്റ് അബുൽ ഖാസിം അഷാബി, അബുൽ ഖാസിം ബിൻ മുഹമ്മദ് ബിൻ ഷാബി ഷാഇറുൻ തൂൻസി വുലിദ ബി ഖറിയത്തി ഷാബിയ സനത അൽഫിൻ വ വ തിസ്അമിയത്തിൻ വ തിസ്ഈൻ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ദറസ ഉലൂമഹുൽ ഉലാ ഫിൽ മദാരിസ് التقليدية. حفظ القرآن في عمره التاسع. درس في كلية الحقوق التونسية. ترك تراثا فخما من الشعر في مدة وجيزة. جمعت أشعاره في ديوان أغاني الحياة ونشرت بعد وفاته. توفي سنة ألف وسنة ألف وثمانمائة وأربع وثلاثين وعمره لم يتجاوز لم يتجاوز خمس وعشرين عاما. ماذا فهمتم؟ فهذا هو شاعر شاعر شاب شاعر شاب ഒരു യുവാവായ ഒരു യങ് കവിയാണ് സത്യത്തിൽ ഈ ആര്? അബുൽ ഖാസിം മുഹമ്മദ് ബിൻ ഷാബി. അയിന വുലിദ? വുലിദ ബിഖറിയത്തി ഷാബിയ വഹുവ തൂൻസി. ജിൻസിയ മാതാ ജിൻസിയ? ഹൽ സമയത്തും ജിൻസിയ? ജിൻസിയ എന്ന് പറയുന്നത് നമ്മളെ പ്രൊഫൈലിലൊക്കെ ചോദിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സിറ്റിസൺഷിപ്പ് തൂൻസി, ടുണീഷ്യക്കാരനാണ്. എപ്പോൾ ഷാബിയയിൽ ജനിച്ചു ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അല്ലേ? ഇദ്ദേഹത്തിൻ്റെ പാരഗ്രാഫ് വന്ന് അൽ ബയാനാത്തു ഷഖ്സിയ നമ്മൾ മുമ്പ് കുറേ പ്രാവശ്യം പഠിച്ചതാണ്, ചോദിച്ചെഴുതണം. ദറസ നഹു ദറസ മത ദറസ ദറസ ഉലൂമഹുൽ ഊല. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രാഥമിക അറിവ് അദ്ദേഹം പഠിച്ചത് എവിടെയാണ്? ഫിൽ മദാരിസ് തഖ്ലീദിയ, പാരമ്പര്യ അല്ലെങ്കിൽ ട്രഡീഷണൽ സ്കൂളുകളിലാണ് കേട്ടോ. ഹഫിദൽ ഖുർആൻ, നഹു ഹഫിദൽ ഖുർആൻ ഫി ഉംരിഹി താസിഅ. ഓ നഹു ഒമ്പതാമത്തെ വയസ്സിൽ ഹിഫദ് ഖുർആൻ ഹിഫദാക്കി. ദറസ ഫി കുല്ലിയത്തുൽ ഹുഖൂഖ തുൻസിയ, തുണീഷ് തുനീഷ്യൻ ലോ കോളേജിലാണ് പഠിച്ചത്. തറക്ക തുറാസൻ ഫഹ്മ, തറക്ക എന്ന് വെച്ചാൽ അദ്ദേഹം ലെഫ്റ്റ്, he left. തുറാസൻ ഫഹ്മ, തുറാസ് എന്ന് വെച്ചാൽ പൈതൃകം കേട്ടോ. ഇതിൻ്റെയൊക്കെ മീനിങ്ങുകൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏറ്റവും അവസാനത്തിൽ ഇംഗ്ലീഷ് മീനിങ്ങുകളും ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ പോയി നോക്കാം. ഫഹ്മ എന്ന് പറഞ്ഞാൽ കെവിയ, വലിയ പൈതൃകം, അതായത് ഒരുപാട് എന്താണ് കവിതകൾ അദ്ദേഹം ഇട്ടേച്ച പോയത്. മിനഷ്യർ, കവിതകളുടെ ഒരുപാട് വലിയ പൈതൃകം അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് പോയി എന്ന് വെച്ചാൽ അദ്ദേഹം അത് ചെയ്തിട്ടാണ് മരണപ്പെട്ടത്. ഫി മുദ്ദത്തിൻ വജീസ, മുദ്ദ മത മുദ്ദ ഫി വഖ്തിൻ ഖലീല എന്നർത്ഥം. ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ, ചുരുങ്ങിയ കാലത്തിൽ തന്നെ ഒരുപാട് കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ജുമിയാത്ത് അഷ്ആറുഹു, അദ്ദേഹത്തിൻ്റെ കവിതകൾ ക്രോഡീകരിച്ചു. ഫി ദീവാനി അഗാനിൽ ഹയാത്ത്, ഇതാ പുസ്തകത്തിൻ്റെ പേരാണ്, അഗാനിൽ ഹയാത്ത് എന്ന പേരിലുള്ള ദീവാൻ സമാഹാരത്തിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. വനുഷിറത് ബഅദ വഫാത്തിഹി, and it is to was published after his death. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അത് പബ്ലിഷ് ചെയ്യപ്പെട്ടു. തൂഫിയ, he died on ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നയൻറ്റീൻ ഫോർ തേർട്ടി ഫോറിൽ അദ്ദേഹം മരണപ്പെട്ടു. വഉംറുഹു, അദ്ദേഹത്തിൻ്റെ വയസ്സിലം യതജാവസ്, അദ്ദേഹത്തിനായിട്ടില്ല, ഇരുപത്തഞ്ച് വയസ്സ് പോലും ആകാത്തതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു കേട്ടോ. ഫഹദ ഹുവ അബുൽ ഖാസിം മുഹമ്മദ് ബിൻ അഷാബി. ഫ بعد مضمون الشعر، فهذا هو معاني الشعر، فهمنا الشعر وهذا هو الشعر. ഇത് ഷിഅർ. അപ്പം ഇതിൻ്റെ താഴെ വരുന്നത് ഇതിനെ നമ്മൾ എന്താ പറയുക, നസർ എന്ന് പറയും. നസർ, ഷിഅർ, നസർ, അതായത് അതിൻ്റെ ആശയം എന്നർത്ഥം. ഫസ്റ്റ് വരിയുടെ ആശയമാണ് പറയുന്നത്. ജാ അസ്സുബ്ഹു വന്തശറ ദൗഉ, ഏ പ്രഭാതം വന്നു, വെളിച്ചം പലർന്നു. വക അന്നഹു യുഗന്നി, അത് പാടുന്നത് പോലെ. വയൂഖുൽ ഹയാത്തൻ നായിമ, എന്താണ് ഉറങ്ങുന്ന ജീവിതത്തെ അത് ഉണർത്തുന്നത് പോലെയുണ്ട്. കാനത്തി തിലാലു അൽ ഹാദിയ, മേടുകൾ എന്താണ് സമ എന്താണ് വളരെ ഹാദിയ, പീസായി പീസ്ഫുൾ ആയിട്ടിരിക്കുകയാണ്. ക അന്നഹാ തഹ്ലും, ക അന്നഹാ തഹ്ലു, അത് സ്വപ്നം കാണുന്നു. തഹ്ദ ലില്ലിൽ അഗ്സാനിൽ മുത്തമായില, ആടുന്ന കൊമ്പുകൾക്ക് കൊമ്പുകളുടെ തണലിൻ കീഴെ സ്വപ്നം കാണുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. നസീമു സബാഹ്, രാവിലെയുള്ള ആ ഇളം കാറ്റ്. യഹുസു ഔറാഖ സുഹൂർ, ഔറാഖ സുഹൂർ പൂക്കളുടെ ഇലകളെ ആട്ടുന്നു. അലിയാബിസ, ഉണങ്ങിയ പൂക്കൾ. ഫയതഹർ ഫതതഹറക്കു അന്നഹാ തർക്കുസ്, അത് ഇളകുമ്പോൾ അത് ഡാൻസ് ചെയ്യുന്നത് പോലെയുണ്ട് കേട്ടോ. അപ്പോൾ ആശയവും പദ്യവും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. അഷിഅത്തു ഷംസ്, സൂര്യപ്രകാശം, സൂര്യൻ്റെ രശ്മികൾ തന്തഷിർ വ്യാപിക്കുന്നു. ഫയൽഹറു നൂർ, അങ്ങനെ പ്രകാശം വ്യാ പ്രകടമായി. ഫിൽ അർജാഇൽ മുസ്ലിമ, എവിടെ? ഇരുട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം. യഅതി സബാഹു, പ്രഭാതം വരുന്നു. ബി ബഹാഇഹി, അതിൻ്റെ പ്രഭ കൊണ്ട്. വ ജമാലിഹി, അതിൻ്റെ ഭംഗി കൊണ്ട്. വ യുസയ്യുനുൽ കൗന ബിൽ ജമാൽ, എന്ത് ചെയ്യുന്നു? ഈ പ്രപഞ്ചത്തെ എന്തുകൊണ്ട്? ജമാൽ കൊണ്ട്, ജമാൽ മത സൗന്ദര്യം കൊണ്ട് അലങ്കരിക്കുന്നു. മഅ ഷുറൂഖു ഷംസ്, സൂര്യൻ സൂര്യൻ വന്നതോടുകൂടി, സൂര്യൻ ഉദിച്ചതോടുകൂടി തഫത്തഹത്തിൽ അസ്ഹാർ, എന്ത് ചെയ്തു? പൂക്കൾ വിടർന്നു. വഗറദത്തി തുയൂർ, പക്ഷികൾ പാട്ടുപാടി. വ തറാഖസത്തിൽ അംവാജ്, തിരമാലകൾ ഡാൻസ് ചെയ്തു. അതായത് വെള്ളത്തിലുള്ള ഓളി ഓളങ്ങൾ കേട്ടോ. യഖൂലു ഷാഇർ, ഷായിർ പറയണ, ഇന്നൽ ആലമ കുല്ലഹു, ലോകം മുഴുവൻ ഇസ്തൈഖള ഉണർന്നു. വയുഗന്നി അഗാനിൽ ഹയാത്തിൽ ജദീദ, എന്താണ്? പുതിയ ഒരു ജീവിതത്തിൻ്റെ പാട്ട്, പുതിയ ജീവിതഗീതം അത് പാടുന്നു. ഇത് ഓരോന്നും ഓരോ നമ്പറിലാണ് കേട്ടോ. അതിൻ്റെ നിങ്ങൾ എണ്ണം കറക്റ്റ് നോക്കിയാൽ മതി. One two three four five six seven, ഏഴാമത്തെ വരിയുടെ ആശയമാണത്. യത്തുലുബുർ റായി, എട്ടാമത്തെയോ യത്തുലുബുർ റായി, റായി ആട്ടിടയൻ ആവശ്യപ്പെടുന്നു. മിൻ ഖനമിഹി, ഖനം എന്ന് പറഞ്ഞാൽ ആടിനോട് ആവശ്യപ്പെടുകയാണ്. അൻ തസ്തൈഖില, ഉണരാൻ. വ തഖ്റുജ ഇലൽ മറായി, എന്താണ്? മേച്ചിൽ പ്രദേശങ്ങളിലേക്ക് പോകൂ എന്ന് പറയാൻ ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് തആലൈ മഇയ ഷിയാഹി, ആട്ടിൻപറ്റങ്ങളെ നിങ്ങൾ എൻ്റെ കൂടെ വാ. നസ്തമിയ ബി ത്വബിയ, നമുക്ക് ഈ പ്രകൃതിയെ കേൾക്കാം. അസ്റാബി തുയൂർ, ഈ പക്ഷിപ്പറ്റങ്ങളോടൊപ്പം, പക്ഷിക്കൂട്ടങ്ങളോടൊപ്പം. പിന്നെ യദഉ റാഇ, റാഇ വിളിക്കുകയാണ് ഗനമഹു, അതിൻ്റെ ആടുകളെ. ലി യഹ്യാഇൽ വാദി, ഈ താഴ്വരയെ സജീവമാക്കണം. എങ്ങനെ? ബി അസ്വാതിഹ, സൗണ്ട് ഉണ്ട്, സൗണ്ട് കൊണ്ട്. ഫ തംതലി ഉൽ വാദി, അങ്ങനെ വാദി നിറയും. ഫർഹൻ വ നഷാത്ത, സന്തോഷവും ആനന്ദവും. യാ ഷിയാഹ്, ആടുകളെ. നെസ്തവും ബി സൗത്തി സവാഖി, നമ്മുടെ ജല എന്താണ് ജലചക്രത്തിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. വ നഷുമ്മു ഇത്തറൽ അസ്ഹാർ, ഈ പൂക്കളുടെ എന്താണ് ഇത്തർ നമുക്ക് മണക്കാം. നന്നുറു വ നതമത്ത ബി ജമാലിൽ വാദി, ഈ വാദിയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം, നമുക്ക് നോക്കാം. വഖദ് ഗഷാഹു സഹാബുൽ ഹഫീഫ്, ഏ അതിന് ചെറിയ മേഘം മൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് അതിൻ്റെ ആശയം. ഇത് വെച്ച് കുറച്ച് ചോദ്യങ്ങൾ കൂടെ ചോദിച്ചിട്ടുണ്ട്. കൈഫ അഖ്ബല സുബ്ഹ്, എങ്ങനെയാണ് പ്രഭാതം വന്നത്? എങ്ങനെയാണ്? ഇതിലുണ്ടല്ലോ അല്ലേ? ജാ സുബ്ഹു വന്തശറ ലൗഉ വകഅന്നഹു യുഗന്നി വയൂഖിദുൽ ഹയാത്ത നായിമ. ഏതുപോലെ?
ജീവ ഉറങ്ങുന്ന ജീവിതത്തെ ഉണർത്തിക്കൊണ്ടാണ് പ്രഭാതം വന്നത് എന്ന് പറഞ്ഞു. ജാ അസ്സുബ്ഹു കഅന്നഹു യുഗന്നി വയുഖിദുൽ ഹയാത്തൻ നായിമ എന്നായിരിക്കും ഉത്തരം വരും അല്ലേ? മൻ തഹലുമ തഹത്തൽ അഗ്സാൻ, ആരാണ് ശിഖരങ്ങൾക്ക് താഴെ സ്വപ്നം കണ്ടത്? നമ്മൾ പറഞ്ഞില്ലേ മലമേടുകൾ, അതിനേതാ പറയൂ? രണ്ടാമത്തെ വരിയിലുണ്ടല്ലോ അല്ലേ? അത്തിലാൽ എന്നായിരിക്കും ഉത്തരം. പിന്നെ കൈഫ തുറ ഔറാഖു സുഹൂർ, എങ്ങനെയാണ് പൂക്കളുടെ ഇലകൾ കാണപ്പെടുന്നത്? എങ്ങനെയാണ് അല്ലേ? എങ്ങനെയാണ് ഔറാഖു സുഹൂർ എങ്ങനെയാണെന്നാ പറഞ്ഞത് അല്ലേ? യഹു യഹു എന്താണ് ഔറാഖു സുഹൂറിൽ യാബിസ അല്ലേ? ക അന്നഹ തർക്കുസ്, ഏതുപോലെയാണ് അത് ഡാൻസ് ചെയ്യുന്നത് പോലെ. ഓക്കെ, അടുത്തത് ഐന യൻഷുറു സുബ്ഹു നൂറഹു, പ്രഭാതം അതിൻ്റെ വെട്ടം എവിടെയാണ് വ്യാപിപ്പിച്ചത്? എവിടെയാണ്? ആ ഇരുണ്ട പ്രദേശങ്ങളിൽ അല്ലേ? ഫിൽ അർജാഇൽ മുദ്ലിമ, എവിടെ? ഫിൽ അർജാഇൽ മുദ്ലിമ, കണ്ടില്ലേ? അടുത്തതോ മൻ യതഗന്ന ബി ഉൻശൂദത്തിൽ ഹയാത്ത്, ജീവിതഗാനം പാടിയതാരാണ്? മൻ യതഗന്ന, യതഗന്ന അല്ലേ? ഏതാ, ആരാണ് പാടിയത്? എന്താ പറയുന്നല്ലോ മഅ ഷുറൂദ് അവിടെ ഇന്നൽ ആലമ കുല്ലഹു യുഗന്നി, ലോകം മുഴുവൻ എണീറ്റിട്ട് യുഗന്നി അഗാനിൽ ഹയാത്തിൽ ജദീദ്, അങ്ങനെയല്ലേ? ഓക്കെ, അടുത്തത് മൻ യുനാദിഹി അഷായിർ, ഷായിർ ആരെയാണ് വിളിക്കുന്നത്? ആരെയാണ് വിളിക്കുന്നത്? യാ ഖിറാഫി എന്നൊക്കെ പറയുന്നില്ലേ? ഇത് കവി പറയുന്ന അല്ലേ? യാ തആ യത്ലുബുർ റാഇ യാ ഷിയാഹ്, ഷിയാഹിനെയാണ് വിളിക്കുന്നത് അല്ലേ? ഷിയാഹാണ്. പിന്നെ മാതാ യത്ലുബു ഷായിറു മിന ഷിയാഹ്, ഷിയാഹിനോട് എന്താണ് ആവശ്യപ്പെടുന്നത് കവി? ഏ യാ ഷി നസ്തംതിഅ ബിലൗത്തി ബിസൗത്തി സവാഖി വനശുമ്മ ഇത്തറൽ അസ്ഹാർ, പിന്നെ നൻദുറു വനതമത്തഅ ബിജമാലിൽ വാദി, ഇതൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. മാതാ തംതലി മാതാ യംതലി ഫിൽ വാദി, വാദിയിൽ എന്താണ് നിറഞ്ഞിട്ടുള്ളത്? എന്താണ്? അസ്സഹാബുൽ ഖഫീഫ് എന്ന് പറയാം. അല്ല അല്ലേ? അതല്ല. തംതലിഉൽ വാദി ഫറഹൻ വനഷാത്ത, ഏ യംതലിഉൽ വാദി ഫറഹൻ വനഷാത്ത.
എന്താണ് നിറഞ്ഞിട്ടുള്ളത്? യംതലിഉ അൽ ഫറഹു വൽ അൽ നഷാത്ത് ഫിൽ വാദി എന്നാണ് ഉത്തരം വരിക. ഓക്കെ അല്ലേ? വാദിയിൽ സന്തോഷവും അതുപോലെ ഇങ്ങനെ വേണമെങ്കിൽ പറയാം, സൗണ്ട് കൊണ്ട് സന്തോഷം നിറഞ്ഞു. യംതലിഉൽ വാദി അസ്വാത്ത് അൽ അൽ ഗനം, യംതലിഉ അസ്വാത്തുൽ ഗനം ഫിൽ വാദി, യംതലിഉ അസ്വാത്തുൽ ഗനം ഫിൽ വാദി ഫ യകൂനു ഫറഹം വനഷാത്ത്, അത് സന്തോഷമായി മാറുന്നു എന്നും വേണമെങ്കിൽ പറയാം. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി എന്നുള്ളത് ഇവിടെ നോക്കൂ. നുഇദ്ദു മുദക്കിറാൻ ജമാലി ത്വബിഅ ഫി ഖറിയത്തിന. നമ്മുടെ നാട്ടിൻ്റെ എന്താണ്, നമ്മുടെ ഗ്രാമത്തിൻ്റെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രാമത്തെക്കുറിച്ച് സ്വന്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതാം. അപ്പോൾ ഞാനിവിടെ ഒരു മോഡലല്ല, നിങ്ങൾക്ക് കുറച്ച് സെൻറ്റൻസിലേക്ക് എത്തിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അത് കുറച്ച് സെൻറ്റൻസ് ഡിസോർഡറായി കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ഓർഡർ ആക്കിയാൽ എന്നിട്ടിത് ഒരു പാരഗ്രാഫ് പോലെ എഴുതിയാൽ നിങ്ങളുടെ ഉത്തരവായി. എങ്ങനെ പറയാം? ഹാദി അ ജമീല ഖറിയത്തുന. ഇതെങ്ങനെ ഓർഡറിലാക്കി പറയാം? എങ്ങനെ പറയും? ഖറിയത്തുന ജമീലത്തുൻ വഹാദിയത്തുൻ, ഒരു സെൻറ്റൻസായി അല്ലേ? ഖറിയത്തുന ജമീലത്തുൻ വഹാദിയ തുമ്മ ജദ്ദാബ തൊബിയാത്തുഹ, അതിൻ്റെ നേച്ചർ നല്ല ഭംഗിയുള്ളതാണ്. അപ്പം എങ്ങനെ പറയും? തൊബിയാത്തുഹ ജസ്സാബ. രണ്ടാമത്തെ സെൻറ്റൻസ്. പിന്നെ സൗത്ത് ശബ്ദം, ഫി സബാഹി രാവിലെ, അൽ അസാഫീർ കിളികൾ, നസ്മഉ നമ്മൾ കേൾക്കുന്നു. അപ്പോൾ നമ്മൾ പ്രഭാതത്തിൽ കിളികളുടെ ശബ്ദം കേൾക്കുന്നു ആണ് വരുന്നത്. എങ്ങനെ വരും? മലയാളം പറയണ പോലെ പറയരുത്, ആദ്യം ഫിഅല് പറയണം. നമ്മൾ കേൾക്കുന്നുള്ളത് ഞാൻ ഏതാ പറഞ്ഞത്? നസ്മഉ. അതാ നസ്മഉ. പിന്നെ എന്ത് കേൾക്കുന്നു? സൗത്ത്. എന്തിൻ്റെ ശബ്ദം? അൽ അസാഫീർ. എപ്പോൾ കേൾക്കുന്നു? ഫി സബാഹ്. അങ്ങനെയാണ് നസ്മഉ സൗത്തൽ അസാഫീർ ഫി സബാഹ്, മൂന്നാമത്തെ സെൻറ്റൻസ്. പിന്നെ അടുത്ത എങ്ങനെ വരും? അഷ്ജാർ മരങ്ങൾ, വഹിയ അവ, തുഗരിദു പാടുന്നു, ഫൗക്ക മുകളിൽ, മരത്തിൻ്റെ മുകളിലിരുന്ന് അവ പാടുന്നു എന്നാണ്. അപ്പൊ അവ പാടുന്നു അല്ലേ? അവ ഏതാണ്? വഹിയ പാടുന്നു, തുഗരിദു മരത്തിൻ്റെ മുകളിൽ. അപ്പൊ അൽ അഷ്ജാർ ഫൗക്ക എന്നല്ല, ഫൗക്കൽ അഷ്ജാർ. വഹിയ തുഗരിദു ഫൗക്കൽ അഷ്ജാർ, മരത്തിൻ്റെ മുകളിലിരുന്ന് പാടുന്നു. പിന്നെ മുംതലിഅ നിറഞ്ഞതാണ്, അൽ അഷ്ജാർ മരം, ആലിയ ഉയർന്നതാണ്, ബിസമാർ പൂ എന്താണ് പഴങ്ങൾ കൊണ്ട്, ഫീ കറിയത്തിന് ഞങ്ങളുടെ ഗ്രാമത്തിൽ. അപ്പം ഞങ്ങളുടെ ഗ്രാമത്തിലെ മരങ്ങൾ എന്താണ് ഉയർന്നതും എന്താണ് പഴങ്ങൾ കൊണ്ട് നിറഞ്ഞതുമാണ് എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഞ അൽ മഷ് അൽ അഷ്ജാർ മരങ്ങൾ, ഫി കറിയത്തിന ഞങ്ങളുടെ നാട്ടിലെ മരങ്ങൾ എങ്ങനെയുള്ളതാണ്? ആലിയ ഉയർന്നതാണ്, വ മുംതലിയ എങ്ങനെയാണ്? അതാണ് നിറഞ്ഞിരിക്കുകയാണ്, ബിസമാർ പഴങ്ങൾ കൊണ്ട്. അപ്പോൾ അൽ അഷ്ജാറു ഫി ഖറിയത്തിന ആലിയത്തുൻ വ മുംതലിയത്തുൻ ബിസിമാർ എന്ന് വരും. അടുത്തത് നറ ഞങ്ങൾ കാണുന്നു, ഫി കുല്ലി മക്കാൻ എല്ലാ സ്ഥലത്തും, അൽ മസാരി അൽ ഖദറ പച്ച നിറഞ്ഞ തോട്ടങ്ങൾ, വ സുഹൂറൽ മുലവ്വന ഇതാണ് നിറമുള്ള പൂക്കളും. ഇതതുപോലെ തന്നെ എഴുതാം, ഒരു പ്രശ്നമില്ല അല്ലേ? നറ ഫി കുല്ലി മക്കാനിൻ അൽ മസാരി അൽ ഖദറ വ സുഹൂറൽ മുലവ്വന അതങ്ങനെ തന്നെ എഴുതാം. പിന്നെ എൽ അബൂൻ കളിക്കുന്നു, അൽ അസ്ഹാർ പൂക്കൾ, ഫിൽ ഫിൽ ഹുക്കൂൽ വയലുകളിൽ, വ യജ്മഊന അവർ കളക്ട് ചെയ്യുന്നു, അൽ അത്ഫാൽ കുട്ടികൾ. അപ്പോൾ കുട്ടികൾ വയലിൽ കളിക്കുകയും പൂക്കൾ എന്ത് ചെയ്യുന്നു? ശേഖരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അൽ അത്ഫാൽ യൽഅബൂന ഫിൽ ഹുക്കൂൽ വയജ്മഊന അൽ അസ്ഹാർ അങ്ങനെ വരും. പിന്നെ ഫിർ റബിയ എന്നാണ്. റബിയ എന്ന് പറഞ്ഞാൽ വസന്തകാലത്ത്, കൽ ഹദീഖത്തിൽ കബീറ വലിയ പൂന്തോട്ടം പോലെയാണ്, തക്കൂന കറിയത്തിന് ഞങ്ങളുടെ ഞങ്ങളുടെ ഗ്രാമം. അപ്പം ഞങ്ങളുടെ ഗ്രാമം വസന്തത്തിൽ വലിയ പൂന്തോട്ടം പോലെയാകും. അപ്പോൾ തക്കൂനു കറിയത്തുന കൽ ഹദീഖത്തിൽ കബീറ ഫിർ റബിയ എന്ന് വരും. തറ മേയുന്നു, ഫിലൽ ജദാവിൽ മര എന്നാണ് ഇതാണ് അരുവികളിൽ നിന്ന്, ഫിൽ മറാഇ മേച്ചിൽ സ്ഥലങ്ങളിൽ, വ തഷ്റബു കുടിക്കുന്നു, അൽ ഹൈവാനാത്ത് മൃഗങ്ങൾ അല്ലേ? അപ്പം മൃഗങ്ങൾ എന്താണ് വയലുകളിൽ മേയുകയല്ല, മേച്ചിൽ സ്ഥലങ്ങളിൽ മേയുകയും അരുവികളിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നു എന്ന് വേണം. അൽ ഹൈവാനാത്ത് എന്ന് പറയും തറഅ ഫിൽ മറാഇ വ തഷ്റബു മിനൽ ജദാവിൽ അങ്ങനെ വരും. അടുത്തതോ വസ്സബറു മിന ത്വബിയ, സബർ ക്ഷമ, മിന ത്വബിയ പ്രകൃതിയിൽ നിന്ന്, നതഅല്ലം നമ്മൾ പഠിക്കുന്നു, അൽ ഹുദുവ സമാധാനം, വൽ ജമാൽ ഭംഗി. അപ്പം നതഅല്ലം നമ്മൾ പഠിക്കുന്നു, മിന ത്വബിയ പ്രകൃതിയിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കുന്നു? അൽ ഹുദു സമാധാനം, വൽ ജമാൽ ഭംഗി, വസ്സബർ ക്ഷമ ഇതൊക്കെ പഠിക്കും. പിന്നെ യജിബു അനിവാര്യമാണ്, നലാഫത്തഹ വൃത്തിയാക്കൽ, ലിദാലിക്ക അത് കാരണത്താൽ, അന്നുഹാഫിദാല പാലിക്കുവാൻ, വനസ്റ ഫിൽ ഖൈറ നമ്മൾ നന്മ അതിൽ കൃഷി ചെയ്യും. അപ്പോൾ എന്താ പറയണം? അതിനാൽ നമ്മൾ അതിനെ വൃ അതിനെ വൃത്തിയായി സൂക്ഷിക്കുകയും അതിനെ പരിപാലിക്കുകയുമാണെന്നാണ്. ലിദാലിക് അത് കാരണം, യജിബു അനിവാര്യമാണ്, അന്നുഹാഫിദ് അല നമ്മളതിനെ പാലിക്കണം, എന്തിൻ്റെ അതിൻ്റെ നലാഫത്ത് ഹൈജീൻ പാലിക്കണം, വനസറ ഫിൽ ഖൈറ അതിൽ നന്മ കൃഷി ചെയ്യുകയും വേണം. ഇങ്ങനെയാണ് ഇത് ഞാൻ പറഞ്ഞ ഓർഡറിൽ എഴുതിയിട്ട് ഒരു പാരഗ്രാഫ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരമാണ് കേട്ടോ. ഓക്കെ അല്ലേ? അത്രയാണ് അതിൽ പറയാനുള്ളത്. ഇനി അടുത്ത യുറാജുൽ മന്ദൂമൻ ഇഖ്താർ സുത്തൂറൻ യദുല്ലു അല, ഈ താഴെയുള്ള ആശയം വരുന്ന വരികൾ കണ്ടെത്തണം. എങ്ങനെ കണ്ടെത്താം? ഒന്നാമത്തെ എന്താണ്? യൗമ ബിദായത്ത് യൗമിൻ ജദീദ്, പുതിയൊരു ദിനത്തിന്റെ തുടക്കത്തെക്കുറിച്ച് എവിടെയാണ് പറയുന്നത്? ഇതിൽ ഫസ്റ്റ് വരാം അല്ലേ? ഈ ഫസ്റ്റ് വരി തന്നെ അക്ബല സുബ്ഹു യുഗന്നി ലിൽ ഹയാത്തിൻ ആയിസ, പുതിയൊരു ദിനത്തെക്കുറിച്ചല്ലേ പറയണത്? റിയാഹു സഭ, പ്രഭാതത്തിലെ കാറ്റ്, അതിനെക്കുറിച്ച് പറയുന്നത് വസ്സബ തർക്കുസ്, ഇതാണ് പ്രഭാതത്തിലെ കാറ്റിനെ കുറിച്ച് പറയുന്ന വരി. പിന്നെ ഇന്തിഷാർ നൂർ, പ്രകാശം പരന്നു എന്നുള്ളത് എവിടെയാണ്? എവിടെയാണ് പറയൂ? തഹാദൻ നൂർ അല്ലേ, ഈ വരി. പിന്നെ തഗ്രീദ് തുയു, പക്ഷികളുടെ എന്താണ് പാട്ടുപാടൽ, എവിടെയാണ് പക്ഷികൾ പാട്ടുപാടി എന്ന് പറയുന്നത്? ഈ വരികളാണ്. ഫതമത്ത അസ്സഹുറു വത്തൈറു അംവാജിൽ മിയാഹ് അത് അഫാക്കൽ ആലമൽ ഹയ്യ വഗന്നാലിൽ ഹയാത്ത്, പക്ഷികൾക്ക് വേണ്ടി പാട്ടുപാടി. ഓക്കെ, അടുത്തത് സൗത്ത് ഷിയാഹ്, ഷിയാഹിൻ്റെ ശബ്ദം, ആടുകളുടെ ശബ്ദത്തെക്കുറിച്ച് പറയുന്നത് സുഖ അല്ലേ, ഈ വരിയാണ്. പിന്നെ റായിഹത്ത് സുഹൂർ, എന്താണ് നമ്മുടെ പൂക്കളുടെ ശ മണം, അതിനെക്കുറിച്ച് പറയുന്നത് ഇത്തറ സുഹൂർ അല്ലേ, ഈ വരി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ആക്ടിവിറ്റീസ്. ഇൻഷാ അല്ലാഹ് നമുക്കിനി ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി ക്ലാസ്സുകൾ നമുക്ക് തുടർച്ചയായിട്ട് ക്ലാ ചാനലിൽ വരും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.